ബ്ലഡിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലുള്ളവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. യൂറിക് ആസിഡ് നമ്മളെ ബോഡിയിൽ പ്യൂരിൻ എന്ന കോമ്പൗണ്ട് വിഘടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ്. നോർമലി ഇത് ബ്ലഡിൽ അലിഞ്ഞ് ചേർന്നിട്ട് കിഡ്നീസ് അതിനെ യൂറിനിലൂടെ പുറത്തോട്ട് കളയുന്നു. ചില കണ്ടീഷൻസിൽ ഇത് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പുറത്ത് കളയപ്പെടാതിരിക്കുകയോ ചെയ്യുമ്പോൾ ബോഡിയിൽ ക്രിസ്റ്റൽ ഫോമിൽ ഡെപ്പോസിറ്റ് ആവുന്നു. ഇത് മെയിനായി ഡെപ്പോസിറ്റ് ആവുന്നത് നമ്മളെ ജോയിൻറ്റ് സ്പേസുകളിലാണ്. അപ്പോൾ നമ്മൾ ഗൗട്ട് എന്നൊരു കണ്ടീഷൻ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ കിഡ്നീസ് ഡെപ്പോസിറ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺസിന് കാരണമാവുന്നുണ്ട്. യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് red meat, beef, pork, mutton പോലത്തെ റെഡ് മീറ്റുകൾ. അതുപോലെ ഓർഗൻ മീറ്റ്, അനിമൽസിൻ്റെ ഓർഗൻസ് ആയിട്ടുള്ള ലിവർ, ബ്രെയിൻ, കിഡ്നി പോലത്തെ ഓർഗൻ മീറ്റുകൾ. പിന്നെ അമിതമായി കൊഴുപ്പടങ്ങിയിട്ടുള്ള പാലും പാലുൽപ്പന്നങ്ങളും കൊഴുപ്പടങ്ങിയിട്ടുള്ള മറ്റ് ഭക്ഷണങ്ങളും, പിന്നെ അമിതമായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ബോട്ടിലുകളിലും ക്യാനുകളിലൊക്കെ അവൈലബിൾ ആവുന്ന ജ്യൂസുകളും മറ്റ് മധുരപാനീയങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഈസ്റ്റും ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും, ഇതിൽ നമ്മൾ ബ്രെഡ്, കേക്ക് ഐറ്റംസ്, ആൽക്കഹോളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ, ട്യൂണ ഫിഷ്, മത്തി, അയില പോലത്തെ കടൽ മത്സ്യങ്ങൾ, പിന്നെ ഷെൽ ഫിഷുകൾ, ചെമ്മീൻ, ഇതൊക്കെ അവർ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ട സാധനങ്ങളാണ്. യൂറിക് ആസിഡ് കുറയാൻ വേണ്ടി സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സിട്രസ് ഫ്രൂട്ട്സ്, അതായത് പുളിയുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങ, പൈനാപ്പിൾ പോലത്തെ പുളിയുള്ള ഫ്രൂട്ട്സ്. പിന്നെ കൊഴുപ്പ് കുറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും കൊഴുപ്പ് കുറഞ്ഞ മറ്റ് ഭക്ഷണങ്ങളും, അതുപോലെ തന്നെ പ്രകൃതിയിൽ അടങ്ങിയിട്ടുള്ള പ്രകൃതിപരമായ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ. ഇതിൽ മെയിനായിട്ട് വരുന്നത് ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും തന്നെയാണ്. ഇത് നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ പോലത്തെ വെജിറ്റബിൾസൊക്കെ ജ്യൂസ് അടിച്ചിട്ട് അരിക്കാതെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ചെറി ചെറി പോലുള്ള ചെറു ഫ്രൂട്ട്സ്, ഇതിലൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് യൂറിക് ആസിഡ് ജോയിൻറ്റുകളിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ ആപ്പിൾ സിഡർ വിനെഗർ, ഇതും യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ആവുന്നത് ഇത് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നമ്മൾ മൂത്രത്തിൽ കൂടെ യൂറിക് ആസിഡിനെ പുറത്ത് കളയുന്ന പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം യൂറിക് ആസിഡ് കൂടുതലുള്ളവർ ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്നത് ശീലാക്കുക.